കാണാതായ അമ്മയും കുഞ്ഞും മരിച്ചു. മൃതദേഹങ്ങൾ നദിയിൽ നിന്നാണ് കണ്ടെത്തിയത്. മംഗളൂരു നേത്രാവതി നദിയിൽ ഹരകേല കടവിന് സമീപത്താണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അഡയാർ സ്വദേശി നാഗരാജിന്റെ ഭാര്യ ചൈത്ര മുപ്പത് വയസ്സ്, ഒരു വയസ്സുകാരൻ മകൻ ദിയാൻഷ് എന്നിവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. വെള്ളിയാഴ്ചയാണ് ഇരുവരെയും കാണാതായതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് യുവതിയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പോലീസ് പുറത്തുവിട്ടിരുന്നു. ഈ ചിത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസിയാണ് ഒരു സ്ത്രീയും കുഞ്ഞും ഹരകേല പാലത്തിന് മുകളിലൂടെ നടന്നു പോകുന്നത് കണ്ടെന്ന് പോലീസിനെ വിവരം അറിയിച്ചത്. വിവരം അറിഞ്ഞെത്തിയ പോലീസാണ് രാത്രി എട്ട് മണിയോടെ ഇരുവരുടെയും മൃതദേഹങ്ങൾ നദിയിൽ നിന്ന് കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളാഘോഷമായിരുന്നു. ഇതിനുശേഷമാണ് ഇരുവരെയും കാണാതാകുന്നത്.